കണ്ണാറയിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. പീച്ചി മലയോര ഹൈവേയിൽ കണ്ണാറ കയറ്റത്ത് ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞു. അപകടത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർക്ക് തലയിൽ സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പീച്ചി ഭാഗത്തു നിന്നും കണ്ണാറ ഇറക്കം ഇറങ്ങി വരികയായിരുന്ന ഓട്ടോറിക്ഷയും കണ്ണാറ കയറ്റം കയറുകയുമായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കയറ്റം കയറുകയായിരുന്ന ഓട്ടോറിക്ഷയെ മറികടന്നുപോയ കാറിനെ കണ്ട് താഴേക്കിറങ്ങി വരികയായിരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവർ വാഹനം വെട്ടിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് മറിയുകയും എതിരെ വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയുമായിരുന്നു. അപകടത്തിൽ മറിഞ്ഞ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾക്കും പരിക്കേറ്റിട്ടുണ്ട്.
ഈ ഇവിടുന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ഒരു കാർ കയറി പോണ, ഒരു സിൽവറാണ്, ഷിഫ്റ്റാന്നൊരു സംശയം. എനിക്ക് കറക്റ്റായിട്ട് കൺഫേം ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന് ഞങ്ങൾ വിലങ്ങന്നൂർക്ക് പോകണം. പൈസ ഒരു അമ്മച്ചീനെ കൊണ്ട് ബാങ്കിലേക്കാന്ന് പോകണം, അമ്മച്ചീനെ കൊണ്ട് പോയായിരുന്നു. ആ സമയത്താണ് അവിടെ നിന്ന് ഒരു കാർ, ഇവിടുന്ന് കാർ കയറി പോകണു, അവിടെ നിന്ന് ഓട്ടോ ഇറങ്ങി വരുന്നു. ആൾക്ക് ചവിട്ടിയിട്ട് കിട്ടാണ്ട് വട്ടം വെച്ച് മറിഞ്ഞു വന്നതാണ്. ഞാൻ പരമാവധി പുല്ലിലേക്ക് ചേർത്ത് പിടിച്ചു, കാര്യമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഇടിച്ചത്, വണ്ടി മറിഞ്ഞു വന്ന് ഇടിച്ചാണ്. ഇവിടെ നേരെ ഇടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി അപകടം കൂടിയാണ്. ഇതിലൊരു അമ്മച്ചി ഉണ്ടായിരുന്നു യാത്ര. അതിലത്തെ ആരാന്ന് എനിക്കറിയില്ല. വണ്ടി ഓടിച്ചാടുന്ന ആളെ ഞാൻ അറിയാമെന്ന് പറഞ്ഞ ഭാര്യയുടെ മാമനാണ്. അപ്പോഴേക്കും ആൾക്കാരെ കൂടിയിട്ട് ആളെ ഓട്ടോയിൽ കൊണ്ടുപോയി.